കുൻതു കൻസൻ മഖ്ഫിയാ. അള്ളാഹു പറയുകയാണ് ഖുദ്സിയായ ഹദീസിൽ, ഞാൻ അറിയപ്പെടാതെ കിടന്നിരുന്ന ഒരു നിധിയായിരുന്നു. ഞാൻ ആരാലും അറിയപ്പെടാതെ കിടന്ന ഒരു നിധിയായിരുന്നു. ഫഅഹ്ബബ്തു അൻ ഉഅറഫ. എനിക്ക് അറിയപ്പെടണം എന്ന ഒരു ഹുബ്ബ് വന്നു, ആഗ്രഹം വന്നു. ഫഖലഖ്തുൽ ഖലായിഖ, അങ്ങനെയാണ് ഞാൻ സൃഷ്ടികളെ പടച്ചത്. മനുഷ്യരും ജീവജാലങ്ങളും പ്രപഞ്ചവും ആകാശലോകങ്ങളും താരസമൂഹങ്ങളും അള്ളാഹു പടച്ചത് അള്ളാഹുവിനെ അറിയപ്പെടാൻ അള്ളാഹു ആഗ്രഹിച്ചപ്പോഴാണ്. ആ അറിയാൻ ആഗ്രഹിക്കുമ്പോൾ അറിയുന്നതാരാണ്? മനുഷ്യരാണ്. മനുഷ്യർക്ക് അള്ളാഹു ബ്രെയിന് കൊടുത്തു, തലച്ചോറ് കൊടുത്തു, ചിന്തിക്കാനുള്ള കഴിവ് കൊടുത്തു, കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവ് കൊടുത്തു. അള്ളാഹു നൽകുന്ന ഈ സിദ്ധി കൊണ്ട് പടച്ചതമ്പുരാനിലേക്ക് അടുക്കാൻ അള്ളാഹു നിയോഗിച്ചവരാണ് നമ്മളൊക്കെ. ആ ഒരു നിയോഗത്തിന് ഭൂമിയിൽ വന്നവരാണ്. അള്ളാഹുവേ, അല്ലാഹുമ്മ ജഅൽനാ സാബിഖീന ഇലൈക മുഖറബീന ലദൈക, നിന്നിലേക്ക് ഓടിയടുക്കുന്നവരും നിന്നോടടുപ്പം കാണിക്കുന്നവരുമായി അള്ളാഹുവേ നീ ഞങ്ങളെ സ്വീകരിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.